ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരുപാട് ആഴ്ചകളായിട്ട് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഒരു ചീറ്റിംഗ് അനുഭവപ്പെട്ടിട്ടുള്ള വ്യക്തികൾ അവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതായത് ആ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള സിറ്റുവേഷനിൽ പെട്ടിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന ടൈമിൽ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ചീറ്റിങ്ങിലൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് റീഡിങ്. സോ അങ്ങനെ അല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കാണേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ചീറ്റിങ്ങും കാര്യങ്ങളും സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങളിവിടെ ആരെക്കുറിച്ച് ഓർത്തിട്ടാണോ അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിങ് കാണുന്നത്, ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലില്ല, അല്ലെങ്കിൽ തീർത്തും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഡെഡായിരിക്കുന്ന അവസ്ഥയിലൂടെ ആയിരിക്കണം ഇപ്പോൾ കടന്നു പോയിട്ടുണ്ടാവുക. ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. പക്ഷേ സ്റ്റിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വിട്ടു പോരാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് ദേഷ്യവും അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ അവർക്ക് അവരോടൊരു വെറുപ്പും ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും എന്തെങ്കിലും തെറ്റ് മനസ്സിലാക്കി ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സാഹചര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം ഇവർക്ക് നിങ്ങളോടുള്ളതായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ടാവാം. അത്രത്തോളം ഒരു ഡീപ്പ് റിലേഷനായിട്ട് നിങ്ങൾ കരുതിയിരുന്ന ഒരു ബന്ധം തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ വളരെയധികം ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അവർ നിങ്ങളെ യാതൊരു രീതിയിലും ചീറ്റ് ചെയ്യില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ നിങ്ങളെ വിട്ട് പോവില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് മേ ബി നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ ഒരു വ്യക്തി വളരെ തന്ത്രപരമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയതായിട്ടാണ്. ചിലപ്പോൾ അവസാന നിമിഷം വരെയും അവർ നിങ്ങളോട് ഇങ്ങനെയുള്ള യാതൊരു സൂചനകളും തന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവസാന നിമിഷം വരെ ആ ഒരു നല്ല ഫേസിൽ തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സൺ നിന്നിട്ടുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇവർ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് ഇവർ പോവുകയാണ് എന്നുള്ളൊരു സൂചനയും നിങ്ങൾക്ക് കിട്ടിക്കാണില്ല. അപ്പോൾ ഇവിടെ ഇവർ വളരെ പ്ലാൻഡായിട്ട് മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയതായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അവരുടേതായ കാര്യങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, അല്ലെങ്കിൽ കൂട്ടത്തിൽ ഏറ്റവും ബെസ്റ്റ് അവർക്ക് തന്നെ വേണം എന്ന് വിചാരിച്ച് ആ ഒരു ചൂസിങ് ഒക്കെ നടത്തുന്ന ഒരു വ്യക്തി തന്നെയാണ്.
അതായത് ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾക്ക് മാത്രമല്ല, ചിലപ്പോൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ളത് ആർക്കാണെന്നുണ്ടെങ്കിലും അവരെ പെട്ടെന്ന് പിടികിട്ടുന്ന ഒരു എനർജിയല്ല. ചിലപ്പോൾ വളരെയധികം ട്രിക്കി ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കാം. അതായത് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ എല്ലാവരോടും ചിലപ്പോൾ വളരെയധികം സ്നേഹത്തോടു കൂടി, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് തന്ന്, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ഒരു വാല്യൂ അവർ കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളുടെ മുൻപിൽ കാണിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇങ്ങനെ കൂപ്പുകുത്തി വീഴുക എന്ന് പറയുന്നത് പോലെ ചെന്ന് പെട്ടിട്ടുണ്ടാവുക. കാരണം അത്രത്തോളം നന്നായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ അറിയാം. അല്ലെങ്കിൽ വളരെ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് വർത്തി ആണെന്നോ അല്ലെങ്കിൽ ആ ഒരു ജെനുവിനിറ്റിയൊക്കെ പുറമേ ഉള്ളവർക്ക് ഫീൽ ചെയ്തേക്കാം. പക്ഷേ അവരുടെ ഒരു യഥാർത്ഥ ക്യാരക്ടർ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും അവർ പ്രാധാന്യം കൊടുക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ ഒരു വഴിക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അവസാന നിമിഷം മറ്റുള്ളവരുടെ പ്രതീക്ഷ തകിടം മറിച്ച് കളയാനോ ഒന്നും ഇവർക്ക് യാതൊരു മടിയും കാണില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ചിലപ്പോൾ അവരെ ഇഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അവരെക്കുറിച്ച് സമൂഹത്തിൽ ചിലപ്പോൾ നല്ല അഭിപ്രായമായിരുന്നിരിക്കാം. അതായത് അവരത്രയും നല്ല രീതിയിലാണ് മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് വളരെ സ്നേഹത്തോടെ പെരുമാറാൻ അല്ലെങ്കിൽ ഒരു കാര്യപ്രാപ്തിയോടുകൂടി പെരുമാറാനൊക്കെ ഇവർക്ക് സാധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളും ഈ ഒരു പേഴ്സൻ്റെ വലയിൽ വീണു എന്നുള്ളതാണ്. കാരണം ഈ വലയിൽ വീണു എന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ അവർ പുറമേ കാണിച്ചിരുന്ന ജെനുവിനിറ്റി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ മനസ്സിലൊന്നും വെച്ചിട്ട് പുറമേ മറ്റൊരു രീതിയിൽ പെരുമാറുമ്പോൾ ആ ഒരു ജെനുവിനിറ്റി അവിടെ നഷ്ടപ്പെടുകയാണ്. കാരണം എക്സ്പ്രസ് ചെയ്യുന്നില്ല. അതേസമയം ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലൊരു ദേഷ്യമുണ്ടെങ്കിൽ അവരത് പുറത്ത് വിളിച്ചു പറയാൻ അവർക്ക് മടിയില്ലാത്ത വ്യക്തികളാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടിയും നമുക്കവരെ വിശ്വസിക്കാം. കാരണം അവരുടെ ഉള്ളിൽ ആ ഒരു ചതിവും കളവൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവരത് എക്സ്പ്രസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ദേഷ്യമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുന്നത്. അതേസമയം ഉള്ളിൽ അവരുടെ യഥാർത്ഥ ഒരു ക്യാരക്ടറും പുറമേ മറ്റൊരു രീതിയിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് ഈ ഒരു പേഴ്സണെ പിടികിട്ടില്ല. അപ്പോൾ അതുപോലെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരാരാണ് അല്ലെങ്കിൽ ഇവരുടെ ഒരു യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് നിങ്ങൾക്ക് പിടികിട്ടിട്ടുണ്ടാവുക ഏറ്റവും അവസാന നാളുകളിലായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് വൈകിയായിരിക്കും നിങ്ങളിത് മനസ്സിലാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ അത് തന്നെയാണ് ഇവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു യഥാർത്ഥ ക്യാരക്ടർ അല്ലാന്നുണ്ടെങ്കിൽ അവരെന്താണ് എന്നുള്ളത് മറ്റൊരാൾക്ക് പിടികിട്ടുക ഏറ്റവും അവസാന നിമിഷങ്ങളിലായിരിക്കാം. അപ്പോൾ അത് നമ്മളെ തീർത്തും തകിടം മറിച്ച് കളയുന്ന ആ ഒരു എനർജി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്കത് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം ഇവരുടെ ആ ഒരു റിയൽ ഫേസ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുക ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ തന്നെയായിരിക്കും.
അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ നിങ്ങളിൽ നിന്ന് അകന്ന് പോയിട്ടുള്ളത് അല്ലെങ്കിൽ അവരുടെ ലൈഫ് നോക്കിയിട്ട് അവർ പോയിട്ടുള്ളത് തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തന്നെയാണ്. ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നൊരു സമയത്ത് ഈ ഒരു പേഴ്സൺ കുറ്റം പറഞ്ഞിട്ടുള്ള വ്യക്തി തന്നെയായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഒരിക്കലും ഈ ഒരു പേഴ്സൺ അവരിലേക്ക് പോകുമെന്നുള്ളത്. കാരണം ഇവരത്രത്തോളം വാഗ്ദാനങ്ങളൊക്കെ തരാൻ കഴിവുള്ളവരാണ്, അല്ലെങ്കിൽ അത്രയും അവരുടെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ഫലിപ്പിക്കാൻ കഴിവുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കാണ് അവരിവിടെ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ ചിലരെങ്കിലും ഈ ഒരു പേഴ്സൺ എപ്പോഴും കുറ്റപ്പെടുത്തുന്നുണ്ടാവില്ല. നിങ്ങളുടെ കൺമുൻപിൽ ആ ഒരു തേർഡ് പാർട്ടി തന്നെയായിരിക്കും തെറ്റുകാരനോ തെറ്റുകാരിയൊക്കെ ആയി മാറുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിൽ ഇവർ തന്നിട്ടുള്ള ആ ഒരു ഇമേജ് അതുപോലെ തന്നെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടാവും ഇവർക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ, ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് തന്നെയായിരിക്കും ഇവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള കാര്യം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഏതെങ്കിലും ബ്ലാക്ക് മാജിക്കോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കാം ഇവർ പോയിട്ടുണ്ടാവുക എന്നുള്ളൊരു തോട്ടൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടാവാം. കുറച്ച് പേരെങ്കിലും ആ ഒരു രീതിയിൽ നിങ്ങളുടെ പേഴ്സണെ ഒരു സേഫ് സോണിൽ നിർത്തിയിട്ട് തേർഡ് പാർട്ടിയുടെ മാത്രം മിസ്റ്റേക്ക് ആണെന്ന് ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൻ്റെ തന്നെ ആ ഒരു ചായ്വോട് കൂടി തന്നെയാണ് അവർ പോയിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ തന്നെ ഒരു കാര്യം നോക്കിക്കൊണ്ടാണ് അവരിവിടെ പോയിരിക്കുന്നത്. ഒരിക്കലും തേർഡ് പാർട്ടിയുടെ മാത്രം ഇൻഫ്ലുവൻസ് കൊണ്ടല്ല ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടന്നു കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഒരു ബ്ലോക്കേജ് ആയിരിക്കും ഈ ഒരു പേഴ്സൺ ഉണ്ടാവുക. ഒരു പക്ഷേ ഇതുവരെ അവർ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നടത്താൻ സാധിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ എല്ലാം വളരെ സുഗമമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. എല്ലാം സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഒരു എന്താ പറയുക ലൈഫിനോടുള്ള പ്രതീക്ഷയോ അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കാതെ ആകെ നിരാശരായിട്ടിരിക്കുന്നൊരു മെൻറ്റാലിറ്റിയിലാണ് ഈ ഒരു പേഴ്സണെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഫാക്റ്റ് പറയാനാണെന്നുണ്ടെങ്കിൽ നേരത്തെ വളരെയധികം ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു ശുഭപ്രതീക്ഷയോടുകൂടി ജീവിച്ചിരുന്നൊരു വ്യക്തിയായിരിക്കും ഈ ഒരു പേഴ്സൺ. കാരണം അവർ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും ഒരു പരിധിവരെ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു വിഷമമാണെങ്കിൽ പോലും അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ക്ലിയർ ആവുന്നൊരു മൈൻഡായിരിക്കാം. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇവർക്ക് കിട്ടുന്ന ആ ഒരു അടി കൊണ്ടായിരിക്കാം ഇവർ വളരെയധികം ഡൗൺ ആയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പല കാര്യങ്ങളിലും ഒരു ക്ലാരിറ്റി ഇല്ല. മെൻ്റലി ഈ ഒരു പേഴ്സൺ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഒരു ഡിപ്രഷൻ മോഡിലാണ്. അതായത് ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും തടസ്സം. ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവസാന നിമിഷമാകുമ്പോൾ അത് തട്ടിപ്പോകുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സൺ ആകെ മൊത്തം ഡൗൺ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ശുഭപ്രതീക്ഷയില്ല, അല്ലെങ്കിൽ ലൈഫിനോട് തന്നെ ഒരു വിമുഖതയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മെൻ്റലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ഇവരിറങ്ങിപ്പോയിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇവർക്ക് അതായിരിക്കും കൂടുതൽ മെച്ചമുണ്ടാവുക എന്ന് കരുതിയിട്ട് അവർ പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ അവരിപ്പോൾ ട്രാപ്പ് ചെയ്തിരിക്കുകയാണ് എന്ന് വേണം നമുക്കിവിടെ കരുതാൻ. അതായത് ആ ഒരു സിറ്റുവേഷനിൽ ഇവർക്കിപ്പോൾ ജീവിച്ച് പോരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു അക്കരപ്പച്ച എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങളുടെ അടുത്ത് നിന്നിരുന്നൊരു സമയത്ത് അതാണ് അവർക്ക് ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ടൊക്കെ തോന്നിയത്. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും, അവർ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അവർക്ക് ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാവും എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അന്ന് അവർക്ക് ആ ഒരുപാട് ചോയ്സായിട്ട് വന്നിരുന്ന കാര്യം ഇപ്പോൾ അവരുടെ ലൈഫിൽ ഒരു ട്രാപ്പായിട്ട് മാറിയിരിക്കുകയാണ്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത രീതിയിൽ അവർ അതിനകത്ത് പെട്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഒരുപക്ഷെ ഈ ഒരു വ്യക്തിയോടുള്ള താല്പര്യം കൊണ്ട് നിങ്ങളിപ്പോഴും ഇവരെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മാധ്യമങ്ങളൊക്കെ വഴി ഈ ഒരു പേഴ്സൺ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ അന്വേഷിച്ച് അറിയുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു എന്നൊക്കെ ആയിരിക്കും. കാരണം അവർ പുറമേ ഒന്നും പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല, ആ ഒരു ക്ലീൻ ഇമേജിൽ തന്നെയായിരിക്കാം നിൽക്കുന്നുണ്ടാവുക. പക്ഷേ ഇവർ ആ പോയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർ താമസിയാതെ അതിൽ നിന്ന് വിട്ടുപോരും എന്നുള്ളത് തന്നെയാണ്. കാരണം അത്രത്തോളം അവരതിനകത്ത് മെൻ്റലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതൊരു ട്രാപ്പായിരുന്നു എന്നുള്ള കാര്യമെല്ലാം അവർ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ടെൻ ഓഫ് വൺസിൻ്റെ എനർജി പോലെ തന്നെ അവർ മടുത്ത് അതിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നൊരു എനർജി തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഒരു ക്യാരക്ടർ അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഇതിനോടകം തന്നെ ഇറങ്ങിപ്പോരാനുള്ള വഴികളെല്ലാം കണ്ടെത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇറങ്ങി പോന്നിട്ട് തന്നെ ഉണ്ടാവാം ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രത്തോളം ഇവർ ആ തേർഡ് പാർട്ടി സിറ്റുവേഷനെ വെറുത്ത് പോയി എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ. അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും അവർക്ക് മുൻപിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ആ ഒരു പ്ലാനിങ്ങൊക്കെ ഫെയിലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി അടുത്തായിട്ടൊരു യാത്രയ്ക്ക് ഒരുങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ യാത്ര ഇൻ the sense അവർ സാധാരണ പോയി വരുന്നൊരു യാത്രയല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ദീർഘദൂര യാത്ര ഈ ഒരു പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നാട്ടിലുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇവർ വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വിദേശത്തുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർ നാട്ടിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ഇവർക്ക് എത്രയും വേഗം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഊരിപ്പോന്നാൽ മതി എന്നുള്ളൊരു എനർജി തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അവർ പലപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ അവർക്കറിയാമല്ലോ അവർ ചെയ്ത കാര്യം ശരിയല്ല എന്നുള്ളത് തിരിച്ചറിയാനുള്ളൊരു വിവേകബുദ്ധി അവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ എങ്കിൽ പോലും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ ന്യായീകരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ മനസ്സുകൊണ്ട് അവരത് സമാധാനിപ്പിച്ചിട്ടുണ്ടാവാം. ഞാൻ ചെയ്തത് തെറ്റൊന്നുമല്ല, ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധ്യം അവരവരുടെ മനസ്സിനെ തന്നെ ചിലപ്പോൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവരുടെ ഒരു സാഹചര്യം എല്ലാം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഈ ഒരു പേഴ്സൺ ഒരു മാനസിക വിഷമം അനുഭവിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് ഒരു പരിധിവരെ ചിലപ്പോൾ ഇവർക്കുണ്ടായിരുന്ന ഒരു സപ്പോർട്ട് ഇപ്പോൾ കിട്ടില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. അതായത് നേരത്തെ നിങ്ങളുടെ അടുത്ത് ഇവരുണ്ടായിരുന്നൊരു സമയത്ത് പല കാര്യങ്ങളും നിങ്ങളോട് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് അഡ്വൈസ് ചോദിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കൊടുക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇവർക്ക് അതൊന്നും ചെയ്യാനായിട്ട് ഒരു വ്യക്തിയില്ല. ഇവരാകെയുള്ള ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവർ മനസ്സിൽ വിചാരിക്കുന്ന പോലത്തെ ഒരു വ്യക്തിയല്ല, അവരൊരു ട്രാപ്പിലാണ് പെട്ടിരിക്കുന്നത് എന്നുള്ള ബോധ്യവും അവർക്കുണ്ട്. സോ അവർ അത്രത്തോളം ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരു പരിധിവരെ വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മാനസിക വിഷമം അനുഭവിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ അതിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഇത് തന്നെയായിരിക്കാം. കാരണം അത്രത്തോളം ഒരു സ്ട്രെസ് ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ ചുറ്റും വേറെ പല കാര്യങ്ങളൊക്കെ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ളത് ഉണ്ടായാൽ പോലും നമുക്കൊരു മാനസിക സന്തോഷം ഇല്ലെന്നുണ്ടെങ്കിൽ മൊത്തം പോയില്ലേ. പിന്നെ നമുക്ക് ആ ഒരു എന്തുണ്ടായാലും എന്താണ്, നമുക്ക് നന്നായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മൈൻഡ് വേണം, ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇതൊക്കെയാണ് നമുക്ക് ലൈഫിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ മറ്റെന്തുണ്ടായിട്ടും ഒരു അവസ്ഥ ഒരു കാര്യവും ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഈ ഒരു പേഴ്സണ് സംഭവിക്കുന്നത്. അവർ ഒരുപാട് മെൻ്റലി ഡൗൺ ആവുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ക്യാരക്ടർ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ഓവർ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാത്തിൽ നിന്നും ഉയർന്നു വരാം എന്നുള്ളവരുടെ ഒരു തോട്ട് മാറിപ്പോയിട്ടുണ്ട്. കാരണം അത്രത്തോളം ആ ഒരു ചിലപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിരനിരയായിട്ട് ആ ഒരു ഫെയിലിയർ ആയിരിക്കാം അവരുടെ ലൈഫിൽ ഇപ്പോൾ ഈ അടുത്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു മാനസിക വിഷമം ഈ ഒരു പേഴ്സണിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഈ ഒരു സ്പ്രെഡ് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം ഇതിനകത്ത് നിങ്ങളുടെ എനർജി വന്നിട്ടുണ്ടോ, നിങ്ങളുടെ സിറ്റുവേഷൻ ഇതായിരുന്നോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്തോരം ഒരു ട്രോമ അനുഭവിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം വിശ്വസിച്ചിരുന്ന ഈ ഒരു വ്യക്തി അവസാന നിമിഷം നിങ്ങളെ ചതിച്ചപ്പോൾ നിങ്ങൾ എത്രത്തോളം മെൻ്റലി സഫർ ചെയ്തോ, അതുപോലെയുള്ള ഒരവസരത്തിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെയുള്ളൊരു മെൻ്റൽ സ്ട്രെസ് അല്ലെങ്കിൽ ഊണും ഉറക്കവും ഇല്ലാത്തൊരു അവസ്ഥ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതവരുടെ ഒരു കർമ്മയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തതിനുള്ള ആ ഒരു കർമ്മയ്ക്കുള്ള തിരിച്ചടി അവർക്ക് എത്രയും വേഗം കിട്ടുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിലർക്കെങ്കിലും ഇത് നടന്നിട്ട് ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ടുണ്ടാവും. ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇങ്ങനെ ചതിച്ച് പോയിട്ട് ചിലപ്പോൾ വർഷങ്ങളായവരുണ്ടാവാം, അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ടുണ്ടായിരുന്ന ആൾക്കാരും ഉണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ച ആ ഒരു വിഷമവും കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാനമായിട്ട് വന്നിരിക്കുന്ന ആ ഒരു നൈറ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അതായത് ഉള്ള സിറ്റുവേഷനിൽ നിന്ന് എത്രയും വേഗം ഓടിപ്പോവുക, അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്ക് വേഗം ഓടിക്കയറാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അവർ ഓടി വരാനായിട്ട് ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. അവർ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ തന്നെയാണ്. കാരണം അവർ ആ ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയൊക്കെ പോലെ പലപ്പോഴും നിങ്ങളുടെ കാര്യങ്ങൾ ഓർത്ത് ഡൗൺ ആവുക, ഇതെല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇവരുടെ പ്ലാനിങ്ങും കാര്യങ്ങളും പാളിപ്പോകുന്നുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ആ ഒരു ട്രാപ്പിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് നിങ്ങളിലേക്ക് ഓടിയെത്താൻ സാധിക്കുന്നുണ്ടാവില്ല. മനസ്സുകൊണ്ട് അവർ പ്ലാൻ ചെയ്തു കഴിഞ്ഞാൽ പോലും നടക്കാത്തൊരവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലർക്കും ഈ ഒരു പേഴ്സണിൽ നിന്ന് കോണ്ടാക്റ്റ് കിട്ടാനുള്ള സാധ്യതയും കുറവാണ്.
അപ്പോൾ നിങ്ങളുടെ സാഹചര്യം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇത്തരത്തിലുള്ളൊരു വ്യക്തിയായിട്ടും നിങ്ങൾക്കിപ്പോൾ ഒരു കോൺടാക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. കാരണം അങ്ങനെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈം അടുത്തു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു അർത്ഥം. കാരണം ഈ ഒരു പേഴ്സൺ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സാഹചര്യം സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനെ അതിജീവിച്ചവർക്ക് വരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേറ്റിംഗ് പവർ അത്രത്തോളം ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആ ഒരു റീയൂണിയൻ ടൈം ഇത് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് അവർക്കത് ഓവർകം ചെയ്ത് വരാനായിട്ട് സാധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു രണ്ട് മെയിൻ കാർഡ്സിൻ്റെ എനർജി പറയുകയാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്ന ആ ഒരു സോളിറ്റ്യൂഡ് കാർഡാണ്. അതുപോലെ സെക്കൻഡായിട്ട് വന്നിരിക്കുന്നത് സ്റ്റാൻഡ് സ്റ്റിൽ എന്നുള്ളൊരു കാർഡ് തന്നെയാണ്. അപ്പോൾ ആ ഒരു സോളിറ്റ്യൂഡ് കാർഡ് തീർച്ചയായിട്ടും ഇവരുടെ ആ ഒരു ഒറ്റപ്പെടൽ, അല്ലെന്നുണ്ടെങ്കിൽ ചുറ്റിനും ആരൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും മനസ്സുകൊണ്ട് ഒറ്റയ്ക്കായി പോവുക, അല്ലെങ്കിൽ സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഏകാന്തത, ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരുപാട് ഒരു ബഹളങ്ങൾക്ക് നടുവിലോ അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളാൽ ചുറ്റപ്പെട്ടൊരു വ്യക്തിയൊക്കെ ആയിരുന്നിരിക്കാം. അതായത് അത്രത്തോളം ഇവരുടെ ഒരു കഴിവ് കൊണ്ട് തന്നെ ഒരുപാട് പേര് അല്ലെങ്കിൽ ഇവരുടെ ഒരുപാട് ഫ്രണ്ട് സർക്കിളൊക്കെ ഇവർക്ക് ഉണ്ടായിട്ടുള്ള വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ അവരുടെ ഒരു ഉള്ളുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ് എന്നാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുക. അതുപോലെ തന്നെ ആ ഒരു സ്റ്റാൻഡ് സ്റ്റിൽ ഞാൻ ഓൾറെഡി ആ ഒരു സ്പ്രെഡിലും പറഞ്ഞിരുന്നു, ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാം സ്റ്റക്കായി പോകുന്നൊരവസ്ഥ, എവിടെയാണോ നിർത്തിയത് അവിടെ തന്നെ നിൽക്കുക എന്നുള്ളതാണ് പറയാൻ പറ്റുക. അതായത് അവിടെ നിന്ന് തുടങ്ങാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മുൻപോട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്തൊരു തരത്തിലാണ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് ഈ ഒരു വ്യക്തിയുടെ ഓവറോൾ എനർജി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ട് ഈ ഒരു പേഴ്സൺ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയല്ല, ഒരുപാട് മാനസിക പ്രശ്നങ്ങളിൽ തന്നെയാണ് ആ ഒരു വ്യക്തി. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും അവർക്ക് തടസ്സം നേരിടുന്നുണ്ട്. ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും നടക്കാത്തൊരവസ്ഥ തന്നെ അവരുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ടും ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു ഡിസിഷനാണ് ഇവരെ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും കൂടെ കൂട്ടണോ. ചിലവരെ ചിലപ്പോൾ ഇങ്ങനെ ചതിച്ചു പോയിട്ടുള്ള വ്യക്തികളെ തിരിച്ചവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളായിരിക്കും. ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, എനിക്കിനി വേണ്ട എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അവർക്ക് മാപ്പ് കൊടുത്ത് എന്ത് തെറ്റവർ ചെയ്താലും ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തികളുണ്ടാവാം. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ മാത്രം ചോയ്സാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ തിരിച്ച് നിങ്ങളുടെ ലൈഫിൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്താനുള്ള വഴിയുടെ ദൂരം കുറയ്ക്കണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിലുണ്ടാവുക. ആ ഒരു മാനിഫെസ്റ്റേറ്റിംഗ് പവറൊക്കെ നിങ്ങളും ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ച് ആ ഒരു രീതിയിൽ നിങ്ങളും അഫർമേഷനും അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇവിടെ അത്രയും വിസിബിളായിട്ട് തന്നെ ആ ഒരു പാസ്റ്റ് സിറ്റുവേഷനും കറന്റ്ലിയുള്ള സിറ്റുവേഷനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന എനർജി തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. നിങ്ങളുടേതാണോ ഈ ഒരു സ്പ്രെഡ്, ഇവിടെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. സോ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.